പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക, നിങ്ങൾക്കൊരു നഷ്ടം വരില്ല കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു പുല്ലാണെന്നൊക്കെ തോന്നും. ഇത് സാധനം പുല്ലല്ല, ഇതൊരു ഒറ്റമൂലിയാണ്. മൂലക്കുരുവിനാണ് ഇത് ഏറ്റവും ബെസ്റ്റ്. മൂലക്കുരുവിന് ഇതിനേക്കാൾ നല്ലൊരു മരുന്ന് ഇനി വേറെ കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. ഇതിന് മൃതസഞ്ജീവനി, അയ്യമ്പന അങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ സാധനം പല നാട്ടിലും പല പേരിലായതുകൊണ്ട് ഈ സാധനം ശരിക്കും ശ്രദ്ധിച്ചോളി കേട്ടോ. ഇതാണ് സാധനം. ഇതിൻ്റെ ഇല ഇങ്ങനെ നീണ്ടിട്ടുള്ളൊരു ഇലയാണ്. ഇതിൻ്റെ കളറ്, തണ്ടിൻ്റെ കളർ ഇങ്ങനെയാണ്. ശരിക്കും നോക്കിക്കോളി. ഇതാണ് സാധനം. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. രാവിലെ വെറും വയറ്റിലാണ് കേട്ടോ ഇത് നമ്മൾ കഴിക്കേണ്ടത്. ഇവിടെ കാട് പിടിച്ച് കിടക്കുകയാണിത്. എല്ലാ നാട്ടിലും ഇത് ഇഷ്ടം പോലെ കിട്ടുന്നൊരു സാധനം തന്നെയാണ്. അപ്പോൾ രാവിലെ വെറും വയറ്റിൽ ഇതിൻ്റെ ഒരു പതിനൊന്ന് ഇല എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, അരച്ച് പാലിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാം. അങ്ങനെ ചെയ്യാം. അല്ല, ഇത് മാത്രം അരച്ച് കുടിക്കാൻ കഴിയുന്ന പോലെ അങ്ങനെ കുടിക്കുക. അതല്ലെങ്കിൽ ഉരുളയാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്ന പോലെ അങ്ങനെ കഴിക്കുക. ഇത് തുടർച്ചയായിട്ട് മുടങ്ങാതെ ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എത്ര പഴക്കം ചെന്ന മൂലക്കുരു ആണെങ്കിലും അപ്രത്യക്ഷമായിട്ട് പോവും. അത് അനുഭവത്തിലുള്ള കാര്യമാണ് പറയണത്, വെറുതെ പറയല്ല. ഏ അപ്പോൾ ഈ സാധനം മാറിപ്പോകരുത്. ആരെങ്കിലും ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ സാധനം ശരിക്കും ശ്രദ്ധിച്ചിട്ട് ഇതന്നെയാണെന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് കഴിക്കുക. അങ്ങനെ ഒരു ഏഴ് ദിവസം ചെയ്തിട്ട് ഒരു മാറ്റം ഇല്ലയെന്ന് ആണ് നിങ്ങൾക്ക് തോന്നുന്നത് എങ്കിൽ എന്ത് ചെയ്യുക, ഒരു കാര്യം കൂടി ചെയ്യുക. ഇതിൻ്റെ ഒരു പതിനൊന്ന് ഇല എടുക്കുക. അതിൻ്റെ ഒപ്പം ഒരു മൂന്ന് ചെറുള്ളി ഇല്ലേ, ചുവന്നുള്ളി, ചെറുള്ളി, ചീരുള്ളി എന്നൊക്കെ പറയണേ ആ സാധനം ഒരു മൂന്നോ നാലോ എണ്ണം, മൂന്നെണ്ണം മതി, മൂന്നെണ്ണം എടുക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം മഞ്ഞൾ, ഇതും പാടെ അരച്ചിട്ട് മൂന്നും അരച്ചിട്ട് കഴിച്ചാൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് എന്തായാലും അത് മാറും. ഇരുപത്തൊന്ന് ദിവസത്തിൽ കൂടുതൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന വൈദ്യന്മാരോ അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടർമാരെ കണ്ടിട്ട് മാത്രം ഇരുപത്തൊന്ന് ദിവസത്തിൽ കൂടുതൽ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് വെറും ഒരു മൂലക്കുരുവിന് മാത്രമായിട്ടുള്ളൊരു മരുന്നല്ല, ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഔഷധമാണ്. എത്ര പഴക്കം ചെന്ന വ്രണപ്പെട്ട മുറികളുണ്ടെങ്കിലും, നമ്മളെ കയ്യിലോ കാലിലൊക്കെ മുറികളുണ്ടെങ്കിലും ഒക്കെ ഷുഗർ ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് മുറികളൊന്നും മാറൂലല്ലോ. അതുപോലത്തെ മുറികളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഈ സാധനം അരച്ച് ഇതിൻ്റെ നീര് എടുത്തിട്ട് അത് ആ മുറിവിലാക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ അരച്ചിട്ട് ഇതിൻ്റെ ഇല എടുത്ത് അരച്ചിട്ട് അത് തുണി വെച്ച് കെട്ടി കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര വ്രണപ്പെട്ട പഴക്കം ചെന്ന മുറികളാണെങ്കിലും മാറും കേട്ടോ. ഇത് വെറുതെ പറയണതല്ല, അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് ഈ പറയണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഒരു ചിലവുമില്ലാതെ മൂലക്കുരു പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ഔഷധമാണിത്. ഒറ്റ മൂലിയാണ്, വേറൊരു സാധനം ഇതിലേക്ക് ആവശ്യമില്ല. വെറും ഇത് മാത്രം ഉപയോഗിച്ചാൽ തന്നെ നമ്മളെ മൂലക്കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ മാറും. അനുഭവത്തിൽ നിന്നാണ് പറയണത്. അപ്പോൾ ഈ സാധനം ശരിക്കും ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാക്കി വെക്കുക. മൃതസഞ്ജീവനി അയ്യമ്പന, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് മുറികൂട്ടി എന്നും പറയും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പേരുകൾ അറിയപ്പെടുന്നത്. ഈ സാധനം ശരിക്കും എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ഇതേപോലത്തെ കുറച്ച് ഒറ്റമൂലികളെക്കുറിച്ച് ഉള്ള വീഡിയോകളൊക്കെ അറിയണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു മൂലക്കുരും മുറിവ് ഉണക്കുന്നതും മാത്രമല്ല, അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം, അല്ലെങ്കിൽ ഒരുപാട് സമയമായി പോവും. അപ്പോൾ എല്ലാവരും ഈ മൂലക്കുരു കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും നിങ്ങളെ അറിവിലുണ്ടെങ്കിൽ, കുടുംബത്തിലോ ബന്ധത്തിലോ സുഹൃത്തുക്കളോ ആരുണ്ടെങ്കിലും അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.